പാഴെന്ന് നാം വിളിക്കുന്ന പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് പൂക്കാലം തീർക്കുകയാണ് കൊണ്ടോട്ടി കിഴിശ്ശേരി സ്വദേശി അങ്ങാടിപ്പറമ്പിൽ ഷാഹിന ബഷീർ. ആരെയും ആകർഷിക്കുന്ന അലങ്കാരപ്പൂക്കളുടെ വിശേഷങ്ങൾ കാണാം. ഇത് കൊണ്ടോട്ടി കിഴിശ്ശേരി സ്വദേശി അങ്ങാടിപ്പറമ്പിൽ ഷാഹിന. പാഴെന്ന് നാം വിളിക്കുന്ന പ്രകൃതിയിലെ വിഭവങ്ങൾ കൊണ്ട് അലങ്കാരപ്പൂക്കൾ നിർമ്മിച്ച് വരുമാനം നേടുകയാണ് ഷാഹിന. സർക്കാരിൻ്റേത് ഉൾപ്പെടെ വിവിധ എക്സിബിഷനുകളിലെ സ്ഥിരം സാന്നിധ്യമാണ് ഇന്ന് ഷാഹിന. പുല്ല്, മുള, ഇലകൾ, അടയ്ക്കാത്തൊണ്ട്, ചോളത്തൊലി, മരത്തൊലി തുടങ്ങി ഏത് വസ്തുവിലും ഇവർ വർണ്ണം വിരിയിക്കും. അലങ്കാരപ്പൂക്കൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവും എത്ര കാലം കേടാവാതിരിക്കുമെന്ന് ഷാഹിനയ്ക്ക് മുൻകൂട്ടി അറിയാം. അവ ശേഖരിക്കുകയാണ് ആദ്യ പടി. ശേഷം ചെറിയ വിലയ്ക്ക് കടകളിൽ നിന്നും കിട്ടുന്ന ഫാബ്രിക് കളർ പൗഡറുകൾ പൂക്കളിലും തണ്ടുകളിലും തേച്ച് പിടിപ്പിക്കും. പിന്നെ എക്സിബിഷൻ സ്റ്റാളിലെത്തി ആളുകളുടെ മുന്നിൽ വെച്ചാണ് ബാക്കി നിർമ്മാണം. വിദ്യാർത്ഥി ആദിത്യയും ഷാഹിനയ്ക്ക് സഹായത്തിനായി ഒപ്പമുണ്ട്. കുടുംബശ്രീ വഴിയാണ് ഷാഹിന ആദ്യം പൂക്കളുടെ വിപണി തിരിച്ചറിഞ്ഞത്. കുടുംബശ്രീയുടെ എക്സിബിഷനിൽ പായസവുമായി പോകുന്ന ഉമ്മയുടെ കയ്യിൽ ചില കരകൗശല വസ്തുക്കൾ കൊടുത്തയച്ചു നോക്കി. നല്ല പ്രതികരണമാണ് കിട്ടിയത്. പിന്നീട് കുടുംബശ്രീ മേളകളിൽ സ്ഥിരം സാന്നിധ്യവുമായി.
ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് ഒറിജിനൽ പുല്ലും പൂവും വിത്തുകളും ഇങ്ങനെയുള്ളൊക്കെ എടുത്തിട്ട് ഒരു 4-5 വർഷം കേടുകൂടാതെ നിൽക്കുന്ന രീതിയിലാക്കിയെടുക്കുന്ന വർക്കാണ് ഞാൻ ചെയ്യണത്. ഹസ്ബൻഡ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആ കല, ഒരു കല അറിയുന്നതുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചെടുത്ത് ഒരിക്കൽ ഒരാൾ കുറച്ച് ഫ്ലവർ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കി കൊടുത്തു. ഫസ്റ്റിൽ അവരത് കൊണ്ടുപോയില്ല. പിന്നെ ഞാൻ ഇതെന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുമ്പോഴാണ് കുടുംബശ്രീയിലെ എക്സിബിഷന് പങ്കെടുത്തത്. ആ എക്സിബിഷനിലൂടെയാണ് പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയത്. എല്ലാ എക്സിബിഷനിലും പോവാറുണ്ട്.
ഇപ്പോൾ ഡൽഹി, ഗോവ, പഞ്ചാബ് ഒക്കെ പോയി വന്നിട്ടുണ്ട് സരസിൻ്റെ ഇതിൽ. പിന്നെ വ്യവസായത്തിൻ്റെ ഇതിലും പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ്റെ ഇതിലും പിന്നെ ബാമ്പുവിൻ്റെ ഓഫീസിൽ നിന്ന് ഇവരിന്നൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടിങ്ങാണ്.
വ്യവസായ വകുപ്പ്, ബാംബു കോർപ്പറേഷൻ, പിന്നാക്ക വികസന വകുപ്പ് തുടങ്ങിയവ ഷാഹിനയ്ക്ക് എക്സിബിഷനുകളിൽ ഇടം നൽകിയിട്ടുണ്ട്. എൻ്റെ കേരളം, സരസ് തുടങ്ങിയ മേളകൾ വലിയ ഊർജവുമായി. കാഴ്ച പരിമിതർക്ക് മുളകൾ കൊണ്ട് അലങ്കാര വസ്തുക്കളുണ്ടാക്കാൻ പരിശീലനം നൽകുന്നുമുണ്ട് ഇവർ. പ്ലാസ്റ്റിക് അല്ലാതെ മറ്റൊന്നും പാഴ്വസ്തുക്കളല്ലെന്നാണ് ഷാഹിനയുടെ പക്ഷം. News bureau, Malappuram.
For more details, contact 9847025925.